കേന്ദ്ര സർക്കാർ നിരവധി മാറ്റങ്ങളാണ് ഭക്ഷ്യ പൊതുവിതരണവുമായി ബന്ധപ്പെട്ട് നമ്മളുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതായത് നിലവിൽ രാജ്യമെമ്പാടും അർഹതയുള്ള ഗുണഭോക്താക്കൾക്ക് അരിക്ക് പകരമായിട്ട്, അതായത് അരിയോ ഗോതമ്പോ മറ്റാനുകൂല്യങ്ങളോ വിതരണം ചെയ്യാൻ സാധിക്കാത്ത സമയത്ത് അതിന് തുല്യമായിട്ടുള്ള വിഹിതം, അതായത് തുകയായിട്ട് കൺവേർട്ട് ചെയ്ത് ഇവരുടെ തന്നെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കുന്ന പദ്ധതിയുടെ രൂപരേഖ തയ്യാറായി കഴിഞ്ഞു. ഇത് ഡിജിറ്റൽ പേയ്മെൻറ്റ് സംവിധാനങ്ങൾ വഴി നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. ഇത് നമ്മൾ ആധാർ എല്ലാം കൊടുത്തിട്ടുള്ളവരാണ്. ആധാർ കൊടുത്ത് ബയോമെട്രിക് സംവിധാനം റേഷൻ കടയിലെത്തി നമ്മൾ ആ ഇപോസ് മെഷീനിൽ വിരൽ പതിച്ച് പൂർത്തിയാക്കിയാണ് ആനുകൂല്യങ്ങൾ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അർഹതയുള്ള വ്യക്തികളുടെ അക്കൗണ്ടിലേക്കായിരിക്കും പണം ക്രെഡിറ്റ് ആവുന്നത്. ഇത് നമ്മളുടെ സംസ്ഥാനത്തും അല്ലെങ്കിൽ രാജ്യമെമ്പാടുമുള്ള പൊതുവിതരണ സംവിധാനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ടും അതോടൊപ്പം തന്നെ കരിഞ്ചന്ത ഒഴിവാക്കുന്നതിന് വേണ്ടി അർഹതയുള്ള വ്യക്തികൾ ആനുകൂല്യം വാങ്ങാതിരിക്കുന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് കണ്ടെത്തുന്നതിന് വേണ്ടി, അതോടൊപ്പം തന്നെ അനർഹമായിട്ട് റേഷൻ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്ന അല്ലെങ്കിൽ റേഷൻ കാർഡുകൾ അത് മുൻഗണനാ വിഭാഗത്തിലായിട്ടും ആനുകൂല്യങ്ങൾ വാങ്ങാത്തവരെ കണ്ടുപിടിക്കുന്നതിനൊക്കെ വേണ്ടി ഇത് ഉപകരിക്കുമെന്നൊക്കെയുള്ള പല കാര്യങ്ങളാണ് വരുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ ഈ നിർദ്ദേശം നമ്മളുടെ സംസ്ഥാനത്തും കൃത്യമായിട്ട് കേന്ദ്ര സർക്കാർ അഭിപ്രായം തേടിയിരുന്നു. എന്നാൽ നമ്മളുടെ സംസ്ഥാനത്ത് നിന്ന് പോസിറ്റീവായിട്ടുള്ളൊരു തീരുമാനം ഇതുവരെ വന്നിട്ടില്ല. പക്ഷേ കേന്ദ്ര സർക്കാർ നിർദ്ദേശം നിർബന്ധപൂർവ്വം നടപ്പിലാക്കാനായിട്ടുള്ള കാര്യങ്ങളാണ് ആവശ്യപ്പെടുന്നത് എങ്കിൽ നമ്മളുടെ സംസ്ഥാനവും ഇത് നടപ്പിലാക്കേണ്ടി വരും. എന്നാൽ അങ്ങനെ വരുമ്പോഴേക്കും നമ്മളുടെ സംസ്ഥാനത്തെ റേഷൻ വ്യാപാരികളും അതോടൊപ്പം തന്നെ അവർക്ക് അവരുടെ ആശ്രയിക്കുന്ന അവരുടെ കുടുംബങ്ങൾക്ക് അതൊക്കെ ഒരു വലിയ വെല്ലുവിളിയാകുമെന്നാണ് നിലവിൽ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഒരു പക്ഷേ റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുമ്പോൾ അതിൽ കൃത്യമായിട്ട് വേണ്ടത്ര ഗുണമേന്മയില്ല എങ്കിൽ, അല്ലെങ്കിൽ റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങാൻ മടിയുള്ള ആളുകൾക്ക് ഈ തുക നൽകുന്നതിലൂടെ അവരുടെ കുടുംബങ്ങൾക്ക് വലിയൊരു സഹായമായിട്ട് കൂടി മാറുന്നുണ്ട്. അതുമാത്രമല്ല, ഈ പദ്ധതി നടപ്പിലായി കഴിഞ്ഞാൽ പ്രതിമാസം 500 രൂപയ്ക്കടുത്ത് ധനസഹായം എത്തിച്ചേരുന്ന രീതിയിൽ ക്രമീകരണങ്ങൾ ഉണ്ടാകും. അതുമാത്രമല്ല, ഇത്തരത്തിൽ ആദ്യഘട്ടത്തിൽ ആനുകൂല്യം നൽകുന്നത് BPL അതോടൊപ്പം തന്നെ AAY ration കാർഡുള്ള, അതായത് കേന്ദ്ര സർക്കാരിൻ്റെ സൗജന്യ ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന ഗുണഭോക്താക്കൾക്കായിരിക്കും. പിന്നീട് മാത്രമേ മറ്റു വിഭാഗങ്ങളുടെ കാര്യങ്ങളൊക്കെ പരിഗണിക്കുകയുള്ളൂ. എന്നാൽ ഇപ്പോൾ വിവിധ സംസ്ഥാനങ്ങളിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഈ പദ്ധതി രാജ്യവ്യാപകമാക്കുന്നതിന് വേണ്ടിയുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, എല്ലാ സംസ്ഥാനങ്ങളിലും ഇത് സംബന്ധിച്ച് കൃത്യമായുള്ള അറിയിപ്പുകൾ ഇപ്പോൾ നൽകി കഴിഞ്ഞിട്ടുണ്ട്. സംസ്ഥാനങ്ങൾ അവരുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനുള്ള സമയം കൂടിയാണിപ്പോൾ. ഇനി രണ്ടാമത്തെ ഇതുമായി ബന്ധപ്പെട്ടുള്ള മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഈ പദ്ധതി നടപ്പിലാകാനൊക്കെ കുറച്ചുകൂടി കാലതാമസം ഉണ്ടായേക്കാം. അതുമാത്രമല്ല, ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും നമ്മളുടെ സംസ്ഥാനത്ത് ഇപ്പോൾ സുഗമമായിട്ട് റേഷൻ വിതരണമൊക്കെ നടക്കുന്നുണ്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം എല്ലാ മാസങ്ങളുടെയും ആദ്യ ആഴ്ചകളിൽ തന്നെ വിതരണം ആരംഭിക്കുമെങ്കിലും ആവശ്യത്തിനുള്ള സ്റ്റോക്ക് കടകളിൽ ലഭ്യമല്ലാത്ത സാഹചര്യം. മുൻപ് സപ്ലൈകോ ആയിരുന്നു ഇതിൻ്റെ നോഡൽ ഏജൻസി.
നിലവിൽ റേഷൻ വ്യാപാരികളുടെ ജനങ്ങളുടെ എല്ലാം അഭ്യർത്ഥന മാനിച്ച് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് നേരിട്ട് ഇനി ഈ ഒരു വിതരണ മേഖലയിൽ ഇടപെടാൻ പോവുകയാണ്. അതായത് എല്ലാ മാസങ്ങളുടെയും തുടക്കം തന്നെ ആവശ്യത്തിലധികം ഉൽപ്പന്നങ്ങൾ കടയിലെത്തിക്കുന്ന രീതി, കൃത്യമായിട്ട് എല്ലാ അർഹതയുള്ള ആളുകൾക്കും വേണ്ടത്ര ഭക്ഷ്യധാന്യങ്ങൾ വിതരണം ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് ഇത് നേരിട്ട് നടപ്പിലാക്കുമ്പോൾ ഇനി സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് വളരെ വേഗം ആനുകൂല്യങ്ങൾ വാങ്ങാൻ സാധിക്കുന്നു. ഇനി മറ്റേ റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട ഒരു അറിയിപ്പ്. ഫെബ്രുവരി മാസം 13-ാം തീയതി വരെയാണ് BPL ration കാർഡിലേക്കുള്ള അപേക്ഷകൾ സ്വീകരിക്കുന്നത്. എത്രയും വേഗം അർഹതയുള്ളവർ അപേക്ഷകൾ വയ്ക്കുക. APL ration കാർഡിനാണ് അവസരമുണ്ടായിരിക്കുന്നത്. നീല വെള്ള കാർഡുകളിൽ BPL അർഹതയുള്ളവർക്ക് അപേക്ഷകൾ സമർപ്പിക്കാം. ഓൺലൈൻ വഴി അക്ഷയ, അതോടൊപ്പം തന്നെ കോമൺ സർവീസ് സെൻ്ററുകൾ, ജനസേവാ കേന്ദ്രങ്ങൾ വഴി അപേക്ഷകൾ സബ്മിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.